മലയാള സിനിമയിലെ മുൻനിര നായികയാണ് ഹണി റോസ്. സോഷ്യൽ മീഡിയയിലെ താരമാണ് ഹണി റോസ്. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഈ അടുത്ത് ഹണി റോസ് തന്റെ ഹെയർ സ്റ്റൈൽ മാറ്റിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ മാറ്റത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയുടെ പ്രതികരണത്തെക്കുറിച്ചും ഹണി റോസ് മനസ്സ് തുറക്കുകയാണ്. മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറക്കുന്നത്. ഒരു മാറ്റമാകട്ടെ എന്ന് കരുതിയാണ് ഹണി റോസ് ഹെയർ സ്റ്റൈൽ മാറ്റിപ്പിടിക്കാൻ തീരുമാനിക്കുന്നത്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് പരീക്ഷണത്തിന് മുതിർന്നു എന്നാണ് താരം പറയുന്നത്. ചെയ്തു വന്നപ്പോൾ ഇത് കൊള്ളാമെന്ന് എനിക്കും തോന്നി. പച്ച, ചുവപ്പ് എന്നിങ്ങനെ പല കളറും നേരത്തെ ചെയ്തിരുന്നു. അതുകൊണ്ട് വ്യത്യസ്തമായൊരു ലുക്ക് തന്നെ നോക്കാമെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചുവെന്നും താരം പറയുന്നു. അതേസമയം തന്റെ ഒറിജിനൽ മുടി ചുരുണ്ടതാണെന്നും ആളുകൾ കരുതുന്നത് പോലെ സ്ട്രെയിറ്റഡ് അല്ലെന്നും ഹണി റോസ് പറയുന്നുണ്ട്. അതെല്ലാം താൽക്കാലികമായി സ്ട്രെയിറ്റ് ചെയ്തിരിക്കുന്നതാണെന്നും ഹണി റോസ് പറയുന്നു. തന്റെ മുടി യഥാർത്ഥത്തിൽ ചുരുണ്ടിട്ടാണ്. ഇപ്പോഴത്തെ ലുക്കിൽ കാണുന്ന സ്റ്റൈലിലാണ് തന്റെ മുടിയുള്ളത്. കളറിംഗ് മാത്രമാണ് പുതുതായി ചെയ്തത്. എപ്പോഴും സ്ട്രെയിറ്റ് മുടി തന്നെ കാണുമ്പോൾ ആളുകൾക്ക് വിരസത വരും. ഇനി കുറച്ചു കാലം ഈ ലുക്കിൽ കാണാമെന്നും താരം പറയുന്നു. അതേസമയം ഹെയർ സ്റ്റൈലിനെ കുറിച്ചുള്ള ട്രോളുകൾ താൻ ആസ്വദിക്കാറുണ്ടെന്നും ഹണി റോസ് പറയുന്നു. കളർ ചെയ്ത മുടി കൂടി വന്നതോടെ നിറയെ ട്രോളുകളാണ്. കിലുക്കത്തിലെ ജഗതി ചേട്ടനെ പോലെയുണ്ട്, മാതാമ എന്നെല്ലാം പറഞ്ഞ് ട്രോളുകളുമുണ്ട്. അതെല്ലാം ഞാൻ ആസ്വദിക്കാറുണ്ട്. എന്തൊരു ക്രിയാത്മകമായിട്ടാണ് അവർ പറയുന്നത്. ട്രോളൊക്കെ കണ്ടപ്പോൾ ശരിയാണല്ലോ എന്ന് എനിക്കും തോന്നി. രസകരമായ ട്രോളൊക്കെ ഒരു പരിധിവരെ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് എന്നാണ് ട്രോളുകളെ കുറിച്ച് ഹണി റോസ് പറയുന്നത്. എന്നാൽ പലപ്പോഴൊക്കെ ട്രോളുകൾ പരിധി വിടാറുണ്ടെന്നും ഹണി റോസ് അഭിപ്രായപ്പെടുന്നുണ്ട്. ബോഡി ഷേമിംഗ് എല്ലാം ഏറെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. അതെല്ലാം വലിയ തോതിൽ അഫക്ട് ചെയ്തുവെന്നും ഹണി റോസ് പറയുന്നു. അതേസമയം ഇതൊന്നും പാടില്ല എന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഒന്നും സംഭവിക്കുന്നില്ലെന്നും ചെയ്യുന്നവർ കൂടി ഓർക്കണമെന്നും ഹണി റോസ് പറയുന്നു. ഒരു സമൂഹത്തിൽ വളരുമ്പോൾ ഇത്തരത്തിൽ ചെയ്യരുതെന്ന് പലരും ഓർക്കുന്നില്ലെന്നാണ് താരം പറയുന്നത്. ഒരിക്കലും സ്വീകാര്യമായ കാര്യമല്ല ബോഡി ഷേമിംഗ്. ഇന്ന് പലരും അത് അതിരുവിടാറുണ്ടെന്നും താരം അഭിപ്രായപ്പെടുന്നു. അതേസമയം തന്റെ വീഡിയോക്കോ ചിത്രത്തിനോ അശ്ലീല കമന്റുകൾ ഇടുമ്പോൾ ഞാൻ അവിടെ പോയി പോസ്റ്റ് ഇട്ടോ പ്രതികരിക്കാറില്ലെന്ന് ഹണി റോസ് പറയുന്നു. ഇത്തരം കമന്റുകളെ തള്ളിക്കളയുന്നതാണ് ഹണിയുടെ പതിവ്. മുഖം പോലുമില്ലാത്ത ഫേക്ക് കടയിൽ നിന്നും കമന്റ് ഇടുന്നവരാണ് അവർ. അങ്ങനെ മുഖം പോലുമില്ലാത്ത ഒരാളെ പറ്റി താൻ എന്ത് പറയാനാണെന്നാണ് ഹണി റോസ് ചോദിക്കുന്നത്. അശ്ലീല കമന്റുകൾക്ക് മറുപടി പറയാൻ പോയാൽ അതിന് മാത്രമേ സമയമുണ്ടാകുള്ളൂ എന്നും താരം പറയുന്നു. അതേസമയം കമന്റുകൾ പരിധി കടക്കുകയാണെങ്കിൽ നിയമപരമായി നേരിടുന്നതാണ് നല്ലതെന്നും ഹണി റോസ് പറയുന്നുണ്ട്.